എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയതിനാ പ്രശ്നം. എടാ എങ്ങോട്ടാ പോണ്ടേ, ഇപ്പൊ ഏതിട്ടാ പോണ്ടേന്ന് എനിക്കറിയാം. ഇജ്ജ് എന്നെ പഠിപ്പിക്കല്. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ അങ്ങോട്ട് യോജിച്ച കോലം ഇട്ടിട്ട് പോയാൽ നമ്മക്കറിയാലോ ബന അതിന്റെ ആൾക്കാര്.
എന്ത് കോണകെട്ട് പോയാലും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലടാ ചങ്ങായി. ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് ഞാനൊരു ഷെയ്ഖാന്നും പറഞ്ഞിട്ട് വേഷം കെട്ടി വരരുത് എന്നാ പറഞ്ഞ്. മനസ്സിലാവണ്ട എനിക്ക്? ചേക്കുട്ടിപ്പാപ്പ എന്ന് പറഞ്ഞ് നടന്നോ? ഏ ചേക്കുട്ടിപ്പാപ്പ പറഞ്ഞ് നടന്നോ? ജെ എന്ത് കോണകൂട്ട് എവിടേക്കെങ്കിലും പോയോ? ഏത് യൂറോപ്പിക്ക് ഏതെങ്കിലും പെണ്ണുങ്ങളെ പോയിക്കോ കോയി അബ്ദുള്ള, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അതേ സമയത്ത് ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് ഈ മതത്തിന് ചേക്കേറാൻ വന്നാണ്ടല്ലോ, അതിനാണ് ഞങ്ങൾ ഈ പറയുന്നത്. എനിക്ക് ബുദ്ധിയില്ല. എനിക്ക് എന്നെ പോലത്തെയുള്ള തെരുവ് തെണ്ടികളാവുന്ന കോഴികൾക്ക് കുതിര കയറാനല്ല അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബരായ ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലം കഷ്ടപ്പെട്ട് ദീനുണ്ടാക്കിയത്. എന്താ മനസ്സിലാക്കിയത്? അള്ളാന്റെ ദീനോണ്ട് കളിക്കാന്നോ? എന്നിട്ട് ഞങ്ങൾ കണ്ടിരിക്കുന്നു, കേട്ടിരിക്കുന്നോ? ആക്കെ എന്റെ ആപ്പീസിൽ വെച്ചാൽ മതിയടാ, പുറത്തേക്ക് ഇറക്കരുത് അതൊന്നും. ഇജെന്തിനാ റസൂലുള്ളാഹിന്റെ ദീനോട് കളിക്കാൻ നിൽക്കണ, അള്ളാഹിന്റെ ദീനോട് കളിക്കാൻ നിൽക്കണേ? എനിക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഒരു ദീനയിലായി ഉണ്ടാക്കിക്കോ. എന്റെ മുൻഗാമികളായ പല കോപ്പിരാട്ടികളും പല മുസൈലിമമാരും സ്വന്തമായിട്ട് ദീനുണ്ടാക്കിയവരല്ലേ? ഇജ്ജ് ഒരു ദീനയിലാഹി അറിഞ്ഞുണ്ടാക്കിക്കോളാം, ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല. അതേ സമയത്ത് ഈ ഉമ്മത്തിന്റെ പേരും പറഞ്ഞ് വരുമ്പോൾ കയ്യും കെട്ട് നോക്കിക്കൂല. അത് ഏവൻ വന്നാലും ശരി, ഏത് ഷെയ്ഖിന്റെ രൂപത്തിൽ വന്നാലും കുത്തുബിന്റെ രൂപത്തിൽ വന്നാലും എല്ലാ ദജ്ജാന്മാർക്കെതിരെയും എങ്ങനെ പെരുമാറി കാണിച്ചു കൊടുക്കണമെന്ന് ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചിട്ടുണ്ട്. എന്താന്നാ മനസ്സിലാക്കി വെച്ചത്? ഏ വ്യക്തിവിരോധവും അസൂയയും മൂത്തിട്ട് ഒതുക്കുങ്ങലൊരു ചങ്ങായിനെയും എന്റെ അളിയനെയും കൂട്ടിപ്പിടിച്ചിട്ട് തൊയ്യൂർ കുഞ്ഞമ്മദിനെയും കൂട്ടി എല്ലാം കൂടി അങ്ങോട്ട് അടിച്ചു വരാന്നോ? ഇജ്ജ് ആരാന്നാ എന്റെ ഭൂതി? ഞാൻ എന്റെ വീട്ടിൽ പോയി കണ്ട് ഒരു കരിക്കട്ടെടുത്തിട്ട് ചോരുമ്മലൊന്ന് വരതിയിട്ടൊന്ന് മാറി നിന്ന് നോക്ക്. അതാപ്പം എന്റെ നീളം. അതിന്റെ അങ്ങേപ്പുറത്തേക്ക് നീളമാകുമ്പം ഞാനണ്ട് പറയും. മനസ്സിലാണ്ട എനിക്ക്? വേണ്ട വേണ്ട നോക്കുമ്പോത്തോളം ഓങ്ങനെ മേത്തേക്ക് കയറി കയറി വരികയാണ്. ഇവന് മുമ്പേ ആക്രോശങ്ങൾ കൂടുതലാണ്, വികാരം കൂടുതലാണ്. ഇവന് പ്രസംഗിക്കാൻ വരുമ്പോഴൊക്കെ ലൈറ്റ് ഓഫാക്കി ഇതായിരിക്കണം. എന്താ അതിന്റെ രഹസ്യം? ഓന്റെ കയ്യിലുള്ള ആ ഷാളുണ്ടല്ലോ, തമിഴ്നാട്ടിലെ പെണ്ണുങ്ങൾ അഞ്ചഞ്ചരി നീളത്തിലുള്ള ഷാള്, ആ ഷാളിൽ വിക്സും തേച്ച് വരികയാണ്. ഇത് നട്ടപ്പാതിരാക്ക് ഓന് ലൈറ്റ് ഓഫ് ഓഫാക്കിച്ച് കാണ്ട് വരക്കും. അപ്പോൾ അത് ഇത് കണ്ണുമ്പ തേച്ചിട്ട് നിലവിളി ഉണ്ടാക്കും. അങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് വിളക്ക് ലൈറ്റ് ഓഫാക്കൽ നിർബന്ധമാണ്. അങ്ങനെ ലൈറ്റ് ഓഫാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഓപ്പറേറ്റർ ഒരിക്കൽ പാവപ്പെട്ട ഓപ്പറേറ്റർ സ്വിച്ച് മാറി ഇതങ്ങോട്ട് ലൈറ്റ് ഓണായിപ്പോയി. അപ്പോൾ ഇവന്റെ കള്ളക്കളി എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇവൻ അങ്ങോട്ട് ചൂടായിട്ട് ഇവൻ എന്തൊക്കെയാന്ന് വിളിച്ചു പറഞ്ഞതറിയോ? അന്നാ വിളിച്ചു പറഞ്ഞ് നമ്മളെ കയ്യിലുണ്ട്, ഇതൊക്കെ ഇടണ്ട ഇടണ്ടെന്ന് വിചാരിച്ചേനി. ഞാൻ ഏതായാലും ഇത് എത്രത്തോളം പറഞ്ഞുകൊണ്ട് അതൊന്ന് നിങ്ങൾക്കൊന്ന് കേട്ടു നോക്കി. അവൻ പറഞ്ഞ ഡയലോഗ്.
പിന്നെ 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 പറയണ കേൾക്കുന്നതിന് വേണം ആദ്യം പറയുന്നത്. നിന്നെ പേരാസിനെത്തുമ്പോൾ അങ്ങനെ അതെല്ലാം.
പാവം ആ ഓപ്പറേറ്റർ ഇങ്ങൊരു പേടി പേടിക്കാൻ ബാക്കിയുണ്ടാവില്ല. അറളാണ് ആ ചങ്ങായി അങ്ങോട്ട്. ഇവനാണ് സൽസ്വഭാവം പ്രസംഗിക്കാനും അറിയാണ്ട വരില്ലേ? ഇന്ന് ആലോചിച്ച് നോക്ക്. അബദ്ധത്താൽ ലൈറ്റ് ഓണോ ആയ ഓണാക്കിയപ്പോൾ അബദ്ധത്താൽ സംഭവിച്ചതാണത്രേ. ഇവനങ്ങോട്ട് കയറുന്ന അറളിയില്ല ഇവൻ്റെയൊക്കെ സൽസ്വഭാവം. ഇതൊക്കെയാണ് ഇവൻ്റെയൊക്കെ രൂപം. അത് അന്നേ ഇവ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എപ്പോൾ പതിനാല് പതിനഞ്ച് കൊല്ലം മുമ്പ് രണ്ട് കൊല്ലത്തോളം ആയപ്പോൾ തന്നെ ഇവനെ പിടിച്ച് പുറത്താക്കുകയും ചെയ്തല്ലോ. പത്ത് പ- ആ, പത്ത് പതിമൂന്ന് കൊല്ലത്തോളമായപ്പം ഖാദിയാനി മതത്തിൻ്റെ ഒപ്പം ചേർന്നിട്ട് അങ്ങനെ ഇസ്ലാമിന് പിന്നെ റിബലായി കുൽസിത പ്രവർത്തനങ്ങളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവൻ്റെ ലോകം നിയന്ത്രിക്കുന്ന ഇവനാണത്രേ. ഏഹ് കുരുവട്ടൂരികളുടെ ലോകം നിയന്ത്രിക്കുന്നത് ഇവനാണെന്ന് അവൻ പറയുന്നത്. അങ്ങനത്തെ ഇവനാണ് സോയിബുൽ ഭക്താണ്, വലിയാണ്, അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടുന്നവൻ. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം അമ്പിയാക്കൾക്കും ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം മുഖാന്തരമാണ് വഹി ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇവൻ അങ്ങനല്ല. ഇപ്പം അള്ളാഹിൻ്റെയൊക്കെ അപ്പം നേർക്ക് നേരെ കിട്ടുന്നു എന്നാണ് പറയുന്നത്. അള്ളാഹുവിന് മാത്രമല്ല, റിഫാ ഷെയ്ഖും വരുന്നുണ്ട്, മൊയ്തീൻ ഷെയ്ഖും വരുന്നുണ്ട് എന്നാ. ഇതൊക്കെ കേട്ട് വിശ്വസിക്കാനും കുറേ മൊയന്താൾ പിന്നാലെയും. ഇവൻ തരികിടാണ് സത്യസായി പിന്നെ ബാബിയും വേറുള്ളവരൊക്കെ പല സ്വാമിമാരും തരികിട കാണിക്കാറില്ലേ, ഇതേപോലെ തരികിട കാട്ടുകയാണ് ഇവനും. അത് വിശ്വസിക്കാനും ചില ആൾക്കാർ ഉണ്ടല്ലോ എന്നാ. ഇവനൊക്കെ ഏത് റേഷൻ വീട്ടിലത്തെ അരിയാ തിന്നലേന്നാ ഞാൻ ആലോചിക്കണത്. ഹംകിങ്ങൾ ഹേയ്, ഇങ്ങനെ പറയില്ലാതെ ഞാൻ എന്ത് ചെയ്യണമെന്ന്.